ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ചെറുപുഴ ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ച് നടത്തി.
രാജ്യദ്രോഹികളായവരെ, രാജ്യദ്രോഹികളായവരെ, നിങ്ങൾക്കെതിരെ
CITU area secretary K M Shaji ഉദ്ഘാടനം ചെയ്തു. കെ സി പ്രസൂൺ അധ്യക്ഷനായി. സിന്ധു ഗോപാലകൃഷ്ണൻ, K P Sunitha, P K Augustine, K R Suhas എന്നിവർ പ്രസംഗിച്ചു. സിപിഎം ഓഫീസ് പരിസരത്തു നിന്നാരംഭിച്ച ജാഥയിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒട്ടേറെ തൊഴിലാളികൾ പങ്കെടുത്തു.
പാസാക്കിയിട്ടുള്ള, പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ നിന്ന് ഏറ്റവും വിഭിന്നമായ ഒരു നിയമമാണ് തൊഴിലുറപ്പ് പദ്ധതി നിയമം എന്ന് രാജ്യത്തെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള ആളുകളും തൊഴിലാളികളും തൊഴിലാളികളുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നിയമത്തിനകത്ത് തൊഴിലാളികൾക്കാണ് അവകാശം. ആ തൊഴിലാളികളുടെ അവകാശം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായ 10 അവകാശങ്ങൾ. ആ അവകാശങ്ങൾക്കകത്ത് പറയുന്ന ഒരു കാര്യം, ഏറ്റവും സുപ്രധാനമായത്, തൊഴിൽ നമ്മൾ ഡിമാൻഡ് ചെയ്താൽ തൊഴിൽ തരേണ്ട ചുമതല സർക്കാരിനുള്ളതാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിനുള്ളതാണ്. തൊഴിൽ നമുക്ക് രണ്ടാഴ്ചക്കുള്ളിൽ തരുന്നില്ല എങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ തൊഴിലില്ലായ്മ വേതനം തൊഴിലാളിക്ക് നൽകണം. പണിയെടുത്തിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ കൂലി കിട്ടുന്നില്ല എങ്കിൽ പിഴപ്പലിശ അടക്കം തൊഴിലാളിക്ക് നൽകണം. രണ്ടാഴ്ച കൊണ്ട് ഈ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അതാത് തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൊടുക്കാനുള്ള ചുമതല കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ പൂർണ്ണമായ പണവും കൊടുക്കണം. ഇങ്ങനെ 10 സുപ്രധാനമായ തൊഴിലാളികളുടെ അവകാശങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു നിയമമാണ് 2004-ലെ ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലത്ത് പാർലമെന്റ് പാസ്സാക്കിയത്. നമ്മളെല്ലാം പല ഘട്ടങ്ങളിലും തൊഴിലാളികളും തൊഴിലാളികളുടെ സംഘടനാ പ്രതിനിധികളും ഒക്കെ അഹങ്കരിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഈ നിയമം മാറ്റിമറിക്കാൻ ഒരു ഗ്രാമപഞ്ചായത്തിനും പറ്റില്ല, ഈ നിയമം മാറ്റിമറിക്കാൻ ഒരു സംസ്ഥാന ഗവൺമെന്റിനും പറ്റില്ല. ഈ നിയമം പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. ആ പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തെ മാറ്റം വരുത്താൻ പാർലമെന്റിന് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ഇന്നലെയും മിനിയാന്നുമായി മോദി ഗവൺമെന്റ് പാർലമെന്റിലുള്ള ബിജെപിയുടെ എംപിമാരുടെ അംഗബലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഭൂരിപക്ഷത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേവലമായി സെലക്ട് കമ്മിറ്റിക്ക് പോലും വിടാതെ രണ്ട് സഭകളിലും ഈ ബില്ല് പാസാക്കി.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.